ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ തുടക്കത്തിനെ പറ്റി ഞാൻ പറഞ്ഞു. അന്നിവിടെ കാര്യാലയം സംഘത്തിന് ആദ്യമായിട്ട് സ്വന്തമായിട്ട് സ്റ്റേറ്റ് കാര്യാലയം ഉണ്ടായപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു ഈ സംഭവം, അടിയന്തരാവസ്ഥ പ്രഖ്യാപനം കാര്യങ്ങളൊക്കെ. അന്ന് പ്രചാരകന്മാരുമായിട്ടൊക്കെ സാധാരണ രീതിയിൽ ഒരാഴ്ച നടക്കുന്നത് രണ്ടാഴ്ച രണ്ട് ദിവസം കൊണ്ട് നിർത്തിവെച്ചു. അന്ന് ആവശ്യപ്പെട്ടത് സംഘത്തിന്റെ മുഴുവൻ സമയ പ്രചാരകന്മാരോടെല്ലാം അണ്ടർഗ്രൗണ്ടിൽ പോകാനും സ്ഥാ സ്ഥലത്തെ പ്രവർത്തകർ, സ്ഥാനീയ പ്രവർത്തകർ, ഞാനൊക്കെ അതിൽപ്പെടും, സ്ഥാനീയ പ്രവർത്തകർ സ്വന്തം സ്ഥലത്ത് നിന്ന് പ്രവർത്തിക്കാനായിരുന്നു. അതിനിടയ്ക്ക് തന്നെ ഈ ഒരു ഇരുപത്തിയേഴാം തീയതി ഇരുപത്തി ആറിന് അടിയന്തര കാര്യാലയ ഉദ്ഘാടനം, ഇരുപത്തിയേഴിന് പ്രചാരകന്മാരുടെ ബൈറ്റൊക്കെ പിരിച്ചുവിടല്, അതെല്ലാം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടാം തീയതി തന്നെ ഈ നമ്മുടെ ഈ എളമക്കരയുടെ കാര്യാലയത്തിൽ റെയ്ഡ് നടന്നു. പ്രധാനപ്പെട്ട ചില ആളുകൾ അറസ്റ്റ് ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു. അതിനിടയ്ക്ക് ജൂൺ മുപ്പതിന് സംഘത്തിന്റെ സർസംഘചാലക് ശ്രീ ബാലാസാഹബ് ദേവറസിനെ നാഗ്പൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അദ്ദേഹത്തിന് അറിയാമായിരുന്നു, ഇരുപത്തി അഞ്ചാം തീയതി ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം, ഇന്ദിരാഗാന്ധിയുടെ നീക്കങ്ങളൊക്കെ കണ്ടപ്പോൾ something is going to happen against interest of the country or against interest of Sangh എന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് ദേവറസ്ജി മൂന്ന് കത്തുകൾ എഴുതി വെച്ചിരുന്നു. എന്നാൽ കത്തുകൾ അധികമൊന്നും അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അത് മുഴുവനൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിലെ എല്ലാത്തിനും ഓരോ വരികൾ മാത്രം പറയുന്നു. ഒരു കത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ദിരാഗാന്ധിക്ക് സമനില തെറ്റിയ പോലെ തോന്നുന്നു, അതുകൊണ്ട് ഇനിയും പലതും പ്രതീക്ഷിക്കാം, നമ്മുടെ നേരെയും വരാം. ഒരു കത്ത്. ഇതെല്ലാം ഒരുമിച്ച് എഴുതി വെച്ചതായിരുന്നു. രണ്ടാമത്തെ കത്തിൽ അദ്ദേഹം പറയുന്നത്, സംഘത്തിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൈനംദിന ശാഖയാണ്, ഡെയിലി ഒരുമിച്ച് കൂടിയിട്ടുള്ള പരിപാടികളാണ്. അതിനെ യാതൊരു കാരണവശാലും നിർത്താൻ പാടില്ല. അപ്പം അതിനുവേണ്ടി ദിവസവും തമ്മിൽ കൂടുന്ന സംവിധാനം ശക്തമായിട്ട് നിലനിർത്തണം. അത് ഭജനയുടെ പേരിലാവാം, ഫുട്ബോൾ ക്ലബ്ബാവാം, എന്ത് വേണമെങ്കിലും ആവാം, അതുപോലെ ആവാം എന്ന് പറഞ്ഞു. ഇവിടെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കും, എല്ലാ സാധ്യതയുണ്ട്. ഞാൻ അറസ്റ്റ് എന്നെ അറസ്റ്റ് ചെയ്താൽ സംഘത്തിന്റെ അന്നത്തെ ജനറൽ സെക്രട്ടറി, സംഘത്തിന്റെ ഭാഷയിൽ പറഞ്ഞ സർക്കാരുവാണ്, അദ്ദേഹത്തിന്റെ പേര് മാധവറാവ് മുള എന്നായിരുന്നു. മാധവറാവ് മുളയോ അദ്ദേഹം നിയോഗിക്കുന്ന മറ്റൊരാളോ പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സംഘടന ചലിക്കണം എന്നുള്ള മൂന്ന് കത്ത് എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ട്രെയിൻ കയറി നാഗ്പൂരിൽ വന്നത്. നാഗ്പൂരിൽ വെച്ച് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അത് കഴിഞ്ഞ് കേരളത്തിലും ഭാരതത്തിലും എമ്പാടും അറസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ജൂലൈ നാലാം തീയതി അദ്ദേഹം ഒരു വളരെ പ്രോഫറ്റിക്കായിട്ട് പറഞ്ഞ കാര്യം സംഭവിച്ചു. ജൂലൈ നാലാം തീയതി വൈകുന്നേരം ആറ് മണിക്കുള്ള English news bulletin, All India news ആകാശവാണിയിലെ ഓൾ ഇന്ത്യ ന്യൂസ് ബുള്ളറ്റിനിൽ പറഞ്ഞു ആർ എസ് എസിനെ മറ്റ് ചിലപ്പോൾ അപ്പച്ചനോട് സൂചിപ്പിച്ച പോലെ പേരിന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി കുറച്ച് മാവോയിസ്റ്റ് സംഘടന, ആനന്ദമാർഗം, ഇങ്ങനെ കുറച്ച് ആൾക്കാരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം ശക്തമായിട്ട് നമുക്ക് സംഘത്തിന് നേരെയുള്ള പോലീസിന്റെ കടന്നുകയറ്റം തുടങ്ങി. കാര്യാലയങ്ങളെല്ലാം റെയ്ഡ് ചെയ്തു, സംഘത്തിന്റെ പ്രവർത്തകരെ അവിടെ കണ്ടാൽ അറസ്റ്റ് ചെയ്യുക, അതുപോലത്തെ കാര്യങ്ങൾ നടക്കുകയായിരുന്നു. പക്ഷേ നമ്മുടെ ദിവസം കൂടുക എന്നുള്ള സംവിധാനം നമ്മൾ സാധിക്കുന്ന രൂപത്തിൽ കൊണ്ടുപോയി. ക്ലബുകളും കളികളും കാരംസും പല രൂപത്തിൽ. ജൂലൈ ഇരുപത്തഞ്ചായ സമയത്ത് ഞാൻ സമരപർവത്തിനെ കൊണ്ട് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചില ഡേറ്റുകളൊക്കെ പറയുന്നത്. ആ സമരത്തിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് പറയുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ജൂലൈ ഇരുപത്തഞ്ചിന് ഒരു മാസം തികയുന്ന ദിവസം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഭജനകൾ നടന്നു, ക്ഷേത്രങ്ങളിലും അല്ലാതെയൊക്കെ. അതിലൊരു നിർദ്ദേശം ധാരാളം മണിയടിക്കണമെന്നായിരുന്നു. ബെല്ല്, മണി. കാരണം ചെവി കേൾക്കാത്ത ഭരണാധികാരികളെ ചെവി കേൾപ്പിക്കാനായിട്ട് മണിയടികൾ, അതൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആയിരുന്നു. അതിനോടനുബന്ധിച്ച് പിന്നെ ഇതിനെ ഈ ഇതിനെതിരായുള്ള നമ്മുടെ സമരമുറകൾ എങ്ങനെ വേണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ അഖില ഭാരതീയ തലത്തിലെ ഉയർന്ന നേ സംഘ നേതാക്കളുടെ ഇടയ്ക്ക് നടന്നു. സർസംഘചാലകൻ ജയിലിലാണ്, അപ്പചാരനോട് സൂചിപ്പിച്ചു. യർവാദ സെൻട്രൽ പ്രസിഡന്റാണ് അദ്ദേഹം കഴിക്കുന്നത്. പക്ഷേ സംഘത്തിന്റെ പ്രവർത്തകര് ലോ ഭാരതത്തിലെ പലതരത്തിൽ പലതരത്തിലുള്ള ജോലികളും ചെയ്യുന്നുണ്ട്. ജയിലില് അദ്ദേഹത്തോ അദ്ദേഹവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാനായിട്ട് സംഘത്തിന്റെ സംഘടനാ സംവിധാനത്തിന് സാധിച്ചു. അപ്പൊ ചില സംഘത്തിന്റെ സീനിയർ ആൾക്കാർക്ക് ഇവരുടെ സ്വഭാവം അനുസരിച്ച് അവര് നമ്മോട് നമ്മളോട് ചെയ്യുന്ന അതേ നാണയത്തിലുള്ള തിരിച്ചടി, അതായത് വയലന്റ് ആയിരിക്കില്ലേ കുറെ കൂടെ യുക്തം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ആ ആലോചനകളൊക്കെ നടക്കുമ്പോൾ വ്യക്തമായിട്ട് ബാലാസാഹേബ് ദേവറസ് ജയിലിൽ നിന്നുള്ള നിർദ്ദേശം കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടർഗ്രൗണ്ട് സംവിധാനം അനുസരിച്ചുള്ള ചില നെറ്റ്വർക്കുകൾ കൂടിയാണ് ആ മെസ്സേജ് വരുന്നത്, അല്ലാതെ പരസ്യമായിട്ടല്ല. അത് അദ്ദേഹം പറഞ്ഞു, ഭാരതത്തിലെ ജനങ്ങൾ ഒരു കാലത്തും വയലൻസിനെ സ്വീകരിക്കില്ല, നോൺ വയലന്റ് ആയിട്ടുള്ള അഹിംസാത്മകമായിട്ടുള്ള ഒരു സമര രീതിയെ മാത്രമേ ഭാരതത്തിലെ ജനങ്ങൾ സ്വീകരിക്കുള്ളൂ. പിന്നീട് നമ്മൾ ആ നിലയ്ക്കാണ് ചിന്തിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് തന്നെ ലോക സംഘർഷ സമിതി എന്നുള്ളൊരു സംഘടന രൂപീകരിച്ചിരുന്നു. അതായത് അടിയന്തരാവസ്ഥ എതിർക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ചേർന്നത്. അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന രണ്ടു മൂന്ന് ദിവസം മുമ്പ് രൂപീകരിച്ചാണെങ്കിലും ജയപ്രകാശ് നാരായൺ ഉള്ളിൽ പോയെങ്കിലും ജയിലിലായെങ്കിലും ബാക്കി പുറത്തുള്ള ആൾക്കാർ നാനാജി ദേശ്മുഖ്, അതുപോലെ അശോക് മേത്ത, രവീന്ദ്ര വർമ്മ, പിന്നെ നേരത്തെ സംഘത്തിന്റെ കുറെ സീനിയർ ആളുകളുടെ പേര് അപ്പച്ചേട്ടൻ പറഞ്ഞു. അവരെല്ലാം ചേർത്ത് ദത്തോപാന്ത് തേങ്കിരി, അതുപോലെ ആൾക്കാരൊക്കെ ചേർന്നിട്ട് ലോക സംഘർഷ സമിതി മുന്നോട്ട് കൊണ്ടുപോയി. കേരളത്തിലെ സംസ്ഥാന യൂണിറ്റിന്റെ അധ്യക്ഷൻ പ്രൊഫസർ എൻ പി മന്മഥൻ സാറായിരുന്നു. അപ്പൊ അഖില ഭാരതീയമായിട്ട് തീരുമാനിച്ചു, നമ്മളൊരു ആദ്യ പടി എന്നുള്ള നിലയ്ക്ക് ഒരു സത്യാഗ്രഹ സമരം രാജ്യവ്യാപകമായിട്ട് നടത്തണം.
അപ്പൊ സത്യാഗ്രഹം നടത്തുക എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോ നമ്മൾ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫീസിന് മുമ്പിൽ കൊടിയൊക്കെ പിടിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണ്, കോർപ്പറേഷൻ ഓഫീസ്, വില്ലേജ് ഓഫീസ്. ഇതല്ല, ജനങ്ങൾ കൂടുന്ന ക്രൗഡ് ഉള്ള സ്ഥലങ്ങളിൽ സത്യാഗ്രഹം ചെയ്യണം. അങ്ങനെ ജനങ്ങൾ മനസ്സിലാക്കണം ഇവരെത്ര ഭീകരമായ ഫാസിസ്റ്റ് നടപടികൾ സ്വീകരിച്ചാലും അതിനെ എതിർക്കാൻ തൻ്റെ ഇടമുള്ള, അതിനെ അതിനോട് പ്രതികരിക്കാൻ തയ്യാറുള്ള സമൂഹം ഭാരതത്തിലുണ്ട്. ജനങ്ങളെ അറിയിക്കണമെങ്കിൽ ക്രൗഡുള്ള സ്ഥലം വേണം. അതുകൊണ്ടാണ് ഇപ്പൊ രാജ്യത്തെ ബോട്ടിന്റെ കാര്യമൊക്കെ പറഞ്ഞത്, ബോട്ട് ജെട്ടി അതുപോലുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ ആയിരുന്നു അന്ന് സത്യാഗ്രഹത്തിന് തെരഞ്ഞെടുത്ത സ്ഥലങ്ങൾ. അപ്പൊ ഞാൻ ഉൾപ്പെടെ, ഞാൻ ഡെപ്യൂട്ടി ലീഡറായ ഒരു ബാച്ച് ഉണ്ടായിരുന്നു, ലാസ്റ്റ് ബാച്ചായിരുന്നു അത്. ആ ബാച്ച് ചെയ്തത് അയ്യപ്പൻകാവ് ഉത്സവ സമയത്താണ്. അപ്പൊ പത്ത് നാലായിരം ആൾക്കാർ ആനയൊക്കെ നിൽക്കുന്ന സ്ഥലം. അപ്പൊ ഞങ്ങൾക്ക് ഇരുപത് നാൽപ്പത് മിനിറ്റോളം കിട്ടി. അതിനെ പോലീസിനെ ആനയൊക്കെ മാറ്റിട്ട് വരാൻ പറ്റി വരുന്നില്ല ഞങ്ങൾ പിടിക്കാനായിട്ട്. ഇതുപോലുള്ള സത്യാഗ്രഹങ്ങൾ, ഈ സത്യാഗ്രഹം നടത്താനായിട്ട് ആളുകളെ തയ്യാറാക്കണമായിരുന്നു. കാരണം എളുപ്പമുള്ള കാര്യമല്ല ജയിലിൽ പോയി കിടക്കുക എന്ന് പറയുമ്പോൾ അത് മാനസികമായിട്ടൊരു തയ്യാറെടുപ്പ് വേണം. കാരണം ഇന്നിപ്പോ നമ്മൾ സത്യാഗ്രഹ സമരം ചെയ്യുന്നു, ജയിലിൽ പോകണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, സാധാരണ ഇതിലെന്താ, നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയും, അഡ്രസ്സ് എഴുതി മേടിക്കുന്നു, നമുക്കത് കഴിഞ്ഞ് വീട്ടിൽ പോകാം. അല്ലെങ്കിൽ ഒരു കേസൊക്കെ ഉണ്ടാവും, പത്ത് കൊല്ലം കഴിയുമ്പോൾ നമ്മളെ കേസിന് വിടും, കേസിന് വിളിക്കും, അത് കഴിഞ്ഞ് ഒരു ദിവസം കോടതി മുഴുവൻ കാലത്ത് മുതൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഏർപ്പാട്. ഇതല്ല, എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ആ കാലത്ത് മിസ തടവ് പ്രകാരം മിസ പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരാള് സുപ്രീം കോടതിയിൽ ഹെബിയസ് കോർപ്പസ് മൂവ് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തി. കാര്യമില്ലാന്നറിയാം, എങ്കിലും അദ്ദേഹം ശ്രമം നടത്തിയതാണ്. ആ സമയത്ത് അന്ന് ഭാരതത്തിന്റെ അറ്റോർണി ജനറലായിരുന്ന ആളുടെ പേര് നിരൻ ഡേ എന്നായിരുന്നു. പ്രസിദ്ധനായ വക്കീല്, കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ ടോപ്പ് മോസ്റ്റ് ലോയർ, അതാണ് അറ്റോർണി ജനറൽ. അദ്ദേഹം അന്ന് ഗവൺമെന്റിനെ വാദിച്ചപ്പോൾ പറഞ്ഞത്, when emergency is declared, the constitution of the sorry when emergency is declared, fundamental rights enshrined in the Constitution of India are suspended. Hence, Government of India can arrest anyone and shoot him dead എന്നായിരുന്നു. അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് ഭരണഘടനയിലെ ഫണ്ടമെന്റൽ റൈറ്റ്സിന് യാതൊരു പ്രസക്തിയില്ല. അതുകൊണ്ട് സർക്കാരിന് ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം, അയാളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യാമെന്നാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലെ ടോപ്പ് ലോയർ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. ഇത് എൻ്റെ ഒരു ആ പ്രായത്തിൽ കേട്ടാൽ ഇതിന്റെ സത്യാവസ്ഥ ഒന്നുകൂടി അറിയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ സാറിനോട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞാൻ തമ്മിൽ അത്ര അടുത്ത വ്യക്തിബന്ധം ഉണ്ടായിരുന്നുണ്ട്. ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ്, അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് ഒരു കുസൃതി ചോദ്യം ചോദിച്ചു, അങ്ങയുടെ വിധി കൊണ്ടല്ലേ ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയാവാൻ തുടരാൻ സാധിച്ചത്? അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ ആ പ്രധാനമന്ത്രിയായിട്ട് തുടരാൻ പറ്റില്ല എന്നാണ് അങ്ങയുടെ വിധിയെങ്കിൽ ഈ അടിയന്തരാവസ്ഥ പോലത്തെ വലിയൊരു പ്രശ്നം രാജ്യത്ത് ഉണ്ടാവുമായിരുന്നില്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, I didn't expect it from the daughter of Pandit Jawaharlal Nehru എന്നാണ്.
വി ആർ കൃഷ്ണയ്യരുടെ ഒരു മനസ്സിലുള്ളൊരു കൺവിക്ഷൻ ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂ ഡെമോക്രസിയുടെ ഏറ്റവും വലിയൊരു പ്രൊപ്പോണന്റ് ആണെന്നാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളുടെ മകളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ സത്യാഗ്രഹത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ആളുകളെ സെലക്ട് ചെയ്തിട്ട് മൂന്ന് റൗണ്ട് മീറ്റിങ്ങുകളിൽ കൂടിയാണ് നമ്മളവരെ സെലക്ട് ചെയ്തത്. ഇപ്പൊ നമ്മൾ ഇന്നത്തെ കാലത്ത് ഗ്രൂമിംഗ് എന്നൊക്കെ പറയും അല്ലേ, റിയാലിറ്റി ഷോവിനും പല സൗന്ദര്യ മത്സരത്തിനൊക്കെ ഗ്രൂമിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഞങ്ങൾ നടത്തുന്ന ഗ്രൂമിംഗ് ആണ്. അപ്പൊ ആദ്യത്തെ മീറ്റിംഗിൽ തന്നെ ഞങ്ങൾ പറയുമായിരുന്നു, ഇങ്ങനെ നിങ്ങൾ ഈ സമരത്തിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം പോകും, ജോലിക്കാരനാണെങ്കിൽ ജോലി പോകും, കുടുംബക്കാരാണെങ്കിൽ വീട്ടുകാരെ കാണാൻ പറ്റില്ല, ഇനി തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട, ലാസ്റ്റ് ലൈനാണ്. അപ്പോൾ ആദ്യത്തെ മീറ്റിംഗിൽ ഒരു പതിനെട്ട് പേരുണ്ടെങ്കിൽ വീണ്ടും അവർ വിളിക്കും. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് വിളിക്കാൻ സമയത്ത് ഈ പതിനെട്ടിൽ നിന്ന് ഒന്ന് രണ്ട് പേരൊക്കെ പൊഴിയും, പതിനാറൊക്കെ ആവും, പതിനഞ്ചൊക്കെ ആവും. അന്നും ഇതേ കാര്യം ആവർത്തിക്കും. മൂന്നാമത്തെ മീറ്റിംഗ് ആണ് ഫൈനൽ മീറ്റിംഗ്. ആ മീറ്റിങ്ങിന്റെ അന്ന് പ്രതിജ്ഞ എടുക്കണം. ഭഗവത്ധ്വജ സാക്ഷിയാക്കിയിട്ട് വിള നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് പ്രതിജ്ഞ എടുക്കണം, ഞാൻ ഈ സമരത്തിന് തയ്യാറാവുന്നത്. അതിലെ വാചകങ്ങൾ ഇപ്പം എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ആ വാചകങ്ങൾ വല്ല ഹൃദയത്തിനെ സ്പർശിക്കുന്ന വാചകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പ്രതിജ്ഞ എടുക്കണമായിരുന്നു. ഈ മൂന്ന് റൗണ്ട് ഗ്രൂമിങ്ങിൽ കൂടെ വന്ന ആൾക്കാരാണ് ഈ സത്യാഗ്രഹ സമരത്തിന് പോയത്. അപ്പൊ ആ സമയത്ത് അതിന് മുൻപ് തന്നെ ചില ടോക്കണായിട്ട് ചില പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡേഴ്സ് സത്യാഗ്രഹം ചെയ്തിട്ടുണ്ട്. A K Gopalan, O Rajagopal, K G Marar പോലത്തെ ആൾക്കാർ, അവരൊക്കെ മിസൈലൊക്കെ ആവുകയും ചെയ്തു. അപ്പൊ ഈ ക്രൗഡഡ് ആയുള്ള സ്ഥലം, അന്നത്തെ ഈ സത്യാഗ്രഹ സമരം നടക്കുമ്പോൾ അതിന്റെ മുദ്രാവാക്യം വളരെ ശ്രദ്ധേയമാണ്. നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ഒരു ഭരണാധി ഭരണാധികാരിക്കെതിരെയുള്ള മുദ്രാവാക്യം സോ ആൻഡ് സോ തുലയട്ടെ അങ്ങനെയൊക്കെയാണല്ലോ, സോ ആൻഡ് സോ അറബിക്കടലിൽ, അല്ലെങ്കിൽ ഡൗൺ ഡൗൺ സോ ആൻഡ് so. പക്ഷേ നമ്മുടെ മുദ്രാവാക്യം അങ്ങനെ ഇരുന്നില്ല. ചിലത് ഞാൻ ഓർമ്മയുള്ളതോടെ ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. വരുന്നു ഞങ്ങൾ ഭാരതനാട്ടിൻ ഉയർന്ന യുവജന ശക്തിയിത സ്വജന്മനാടിനെ സ്വേച്ഛാഭരണ തുറുങ്കിൽ നിന്നും രക്ഷിക്കാൻ, അഹിംസ തന്നെ പടവാളേന്തി അടിമച്ചങ്ങല തച്ചു തകർക്കാൻ ഞങ്ങൾ അടിപതറാതെ മുന്നോട്ട്. ഇതായിരുന്നു സത്യാഗ്രഹത്തിലെ മുദ്രാവാക്യം. ഇതിലെ വ്യക്തികളൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെ മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന് വിളിച്ചിട്ടുണ്ട്. തികച്ചും അഹിംസാപരം. ഇവിടെ അപ്പച്ചേട്ടനെ സൂചിപ്പിച്ചു, അടി കൊണ്ടാൽ കൈ ഇവിടെ ഇതേപോലെ വെച്ചിട്ട് നിലത്ത് കമിഴ്ന്നു കിടക്കാനായിരുന്നു നിർദ്ദേശം. അതുപോലെ പോകുന്ന ആൾക്കാർക്ക് നിർദ്ദേശം, വ്യക്തമായ നിർദ്ദേശങ്ങളാണ്. ചിലതിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ കേൾക്കുമ്പോൾ ചിലപ്പോൾ തമാശയായിട്ട് തോന്നും. അതായത് തോർത്ത് വേണം, ഒന്നിലധികം ഇന്നേഴ്സ് വേണം, അടിവസ്ത്രങ്ങൾ, അതുകൂടാതെ വാച്ച്, മോതിരം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പാടില്ല.
രണ്ട് രൂപ സംഘടനയ്ക്ക് കൊടുക്കണം ഫീസായിട്ട്. അത് ചിലർ തമാശ പോലുണ്ട്, മരിക്കുന്നതിന് ഫീസ് കൊടുക്കണമെന്ന്, കാരണം മരിക്കാൻ പോലും സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ കൂടാതെ ലീഡറുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവണം. എങ്ങാനും ചായ കുടിക്കാനെങ്കിലും അനുവദിച്ചാൽ ചായ കുടിക്കാൻ സാധിക്കണം, ജയിൽ ജയിലിലോ അല്ലെങ്കിൽ ഇതുപോലെ. അപ്പൊ ആ നിലയ്ക്കുള്ള ഒരു സമരമായിരുന്നു. കഠിനമായ മർദ്ദനങ്ങളാണ്. അതിപ്പോ രാജേന്ദ്രനോട് പറഞ്ഞു, പതിനേഴ് തരം മർദ്ദനങ്ങൾ അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. ഈ മർദ്ദനം നടക്കുന്ന സമയത്തൊക്കെ അവർക്ക് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്ന, അല്ലെങ്കിൽ അവരറിയാൻ ആഗ്രഹിച്ചതും അവരറിയാൻ അവർക്ക് നിർബന്ധമുണ്ടായിരുന്ന കാര്യം, നിങ്ങളെ ആരാണ് ഈ സമരത്തിന് അയച്ചത്? അതറിഞ്ഞാൽ അവർക്ക് ലീഡേഴ്സിനെ പിടിക്കാം, അണ്ടർഗ്രൗണ്ടിലുള്ളവരെ. പക്ഷെ നമുക്ക് വ്യക്തമായ ഒരു നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ലീഡർ ഉണ്ടെങ്കിൽ ലീഡറുടെ പേര് മാത്രം നമ്മൾ പറയാൻ പാടുള്ളൂ. ലീഡറോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒളിവിലുള്ള ഒരാളുടെ പേര് പറയുക, അവർ പിടിച്ചോട്ടെ ഒളിവിലുള്ള ആളെ. ഇതായിരുന്നു നമ്മുടെ അന്നത്തെ സമ്പ്രദായം. ആ നിലയ്ക്ക് കേരള ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഫൈവ് thousand ആയിരുന്നു, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേര്. അവരുടെ ആവറേജ് വയസ്സ് രസകരമായിരിക്കും ഇപ്പോ കേൾക്കുമ്പോൾ. അവരുടെ ആവറേജ് വയസ്സ് ഇരുപത്തി മൂന്നായിരുന്നു. അത് യുവാക്കളായിരുന്നു ആ സമരത്തിന് മുൻപന്തിയിൽ എത്തിയിരുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ. കേരളത്തില് അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം എഴുപത്തി അയ്യായിരമായിരുന്നു. നമ്മൾ അൻപത് കൊല്ലത്തെ കേരളത്തിലെ ഈ നാഷണലിസ്റ്റ് ഫോഴ്സസിന്റെ ശക്തി ഒന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അറിയാം എഴുപത്തി അയ്യായിരത്തിന്റെ വലിപ്പം. അവരുടെ കേരളത്തിലെ ഈ ആളുകളുടെ ആവറേജ് വയസ്സ് ഇരുപത്തി ഒന്നായിരുന്നു. അഖില ഭാരതീയമായിട്ട് ഇരുപത്തി മൂന്നായിരുന്നെങ്കിൽ കേരളത്തിലെ ആവറേജ് വയസ്സ് ഇരുപത്തി ഒന്നായിരുന്നു. ആ നിലയ്ക്കായിരുന്നു ആ നമ്മുടെ സമരത്തിന്റെ പ്രവർത്തകരുടെ കാര്യങ്ങൾ. അന്ന് ഇരുപത്തെട്ടോളം പേര് കേരളത്തിൽ മരിച്ചു പോയിട്ടുണ്ട് മർദ്ദനത്തിന്, ജയിലിൽ നിന്ന് ഇറങ്ങി അല്ലെങ്കിൽ മർദ്ദനത്തിന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ അതുപോലുള്ള കാര്യങ്ങൾ. ഇരുപത്തെട്ട് പേരത് മരിച്ചു പോയിരുന്നു. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേര് മിസ്സാ പ്രകാരം തടവില. മിസ്സാ പ്രകാരം തടവിലാന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞാലേ വിടുള്ളൂ. മറ്റേ അല്ലാതെ ഡി I ആറിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കേസ് ചാർജ് ചെയ്യും, ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ പോരാ. മിസ്സ പ്രകാരം ഇവിടെ രാംമോഹൻജി ഉണ്ടായിരുന്നു, ഇപ്പൊ പോയി തോന്നുന്നു. അദ്ദേഹം മിസ്സയിൽ കിടന്നു, അപ്പൊ ചിലപ്പോൾ പറഞ്ഞിരുന്നു മിസ്സ പ്രകാരം കിടന്ന ആൾക്കാരാണ്. അതില് വലിയൊരു വിഭാഗം സ്ത്രീകളുണ്ടായിരുന്നു കേരളത്തില്. അന്ന് അനവധി സ്ത്രീകൾ ഇതേപോലെ സത്യാഗ്രഹത്തിന് പങ്കെടുക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നു. പലരും കൈക്കുഞ്ഞുങ്ങളായിട്ട് വന്നു. അന്ന് ഗുരുവായൂരത്ത് രാധ ചേച്ചി ഉണ്ടായിരുന്നു, രാധാ ബാലകൃഷ്ണൻ എന്ന് പറയും. അവരുടെ മകളുടെ പേര് നിവേദിത. ഇന്ന് അവര് ബി ജെ പിയുടെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റാണ്, നിവേദിത സുബ്രഹ്മണ്യൻ. അവരെ വയസ്സന്ന് മൂന്നായിരുന്നു. അവര് അമ്മയുടെ കൂടെ ജയിലിൽ താമസിച്ചു. ഗുരുവായൂർ തന്നെ ഒരു ശ്രീദേവി അന്തർജനം ഉണ്ടായിരുന്നു. അവരുടെ രണ്ടര വയസ്സായ കുഞ്ഞ് ജയശ്രീ, ഇന്ന് ഇന്നും അവർ സജീവമായിട്ട് പ്രവർത്തനത്തിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരും ജയിലിൽ താമസിച്ചു. അങ്ങനെ ആ കാലത്ത് അഖില ഭാരതീയമായിട്ട് ഇവിടെ നിർബന്ധ വന്ധ്യംകരണ സ്റ്റെറിലൈസേഷനെ പറ്റിയിട്ട് ഇവിടെ സംസാരിച്ചിരുന്നു. ഈ സ്റ്റെറിലൈസേഷൻ നടത്തിയത് എൺപതിനായിരം ആൾക്കാരെയാണ്. അതിൽ പലരും അൺമാരീഡ് ആയിരുന്നു എന്നും കൂടി ഓർക്കണം. അൺമാരീഡായ ആൾക്കാരെ നിർബന്ധമായിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ടുണ്ട് ആ കാലത്ത്. പലപ്പോഴും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടണമെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് നിബന്ധന വരെ കൊണ്ടുവന്നിരുന്നു ചില സ്റ്റേറ്റുകളിലെങ്കിലും. അങ്ങനെ പോലും ഉണ്ടായിട്ടുണ്ട്. അനവധി വീടുകൾ ആന്ധ്രാപ്രദേശ്, യു പി, ഡൽഹി ഭാഗങ്ങളിൽ ബുൾഡോസർ വെച്ച് തകർത്തു. അങ്ങനെ ഡൽഹിയിൽ പോയിട്ടുള്ള ആൾക്കാർ പാലിക ബസാർ എന്ന് പറഞ്ഞൊരു സാധനം കണ്ടിട്ടുണ്ടാവും. അണ്ടർഗ്രൗണ്ടിലെ ഇത് കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും ഇവിടെ ഉള്ളവര്. ഈ പാലിക ബസാർ എന്ന ടർക്ക്മാൻ ഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ബുൾഡോസർ വെച്ചിട്ട് നിരവധി വീടുകളെ നിരപ്പാക്കിയ, നൂറുകണക്കിന് വീടുകൾ നിരപ്പാക്കിയ സ്ഥലമാണ് ബ്യൂട്ടിഫിക്കേഷൻ എന്നുള്ള പേരിൽ അതൊക്കെ ചെയ്തു. മുകളിലാണ് താഴെ അണ്ടർഗ്രൗണ്ട് പാലിക ബസാർ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി. അന്ന് പറഞ്ഞല്ലോ, ഈ ഇഴയാൻ പറഞ്ഞ സമയത്ത്, മുട്ടുകുത്താൻ പറഞ്ഞ സമയത്ത് ഇഴയാൻ ഇഴ ഇഴയാൻ തയ്യാറായ പത്രക്കാരെന്നുള്ള ആദ്യമായിട്ടും പറഞ്ഞിരുന്നു. ആ കാലത്തും ചിലരെങ്കിലും അവരുടെ അസംതൃപ്തി പ്രകടിപ്പിക്കാൻ തയ്യാറായിരുന്നു. അതിലൊരാളായിരുന്നു കടമ്മനിട്ട, കേരളത്തിലെ കടമ്മനിട്ട കവി എം ഗോവിന്ദൻ. പിന്നെ ഒ വി വിജയൻ എന്ന കാർട്ടൂണിൽ കൂടി അദ്ദേഹത്തിന്റെ ഇത്തരം കാര്യങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പ്രസിദ്ധമായ ശങ്കേഴ്സ് വീക്കിലി, ശങ്കേഴ്സ് വീക്കിലി അടിയന്തരാവസ്ഥ വന്നപ്പോൾ പ്രവർത്തനം നിർത്തിവെച്ചു. ശങ്കേഴ്സ് വീക്കിലിയെ പറ്റി കുറെ പേർക്കെങ്കിലും അറിയാമായിരിക്കും. കാരണം രാഷ്ട്രീയ കാർട്ടൂണുകളിലെ കാർട്ടൂണുകൾ ചേർന്ന ഒരു മാഗസീനായിരുന്നു അത്. എല്ലാ മാസവും എഴുതി, എല്ലാ ആഴ്ചയും എഴുതിക്കൊണ്ട് ശങ്കേഴ്സ് വീക്കിലി. മലയാളിയായ ശങ്കർ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു അദ്ദേഹം. അത് മാത്രമല്ല, അദ്ദേഹത്തിന് കിട്ടിയ പത്മ പുരസ്കാരം, പത്മവിഭൂഷൺ അദ്ദേഹം തിരിച്ചു പറഞ്ഞ് തിരിച്ചേൽപ്പിച്ചു, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. ആ അതേ ആ സമയത്ത് സാമാന്യ ജനങ്ങൾക്ക് സ്ട്രിക്റ്റ് ആയുള്ള സെൻസർഷിപ്പ് ഉണ്ട്. എല്ലാ പത്രം ഓഫീസിലും ഒരു സെൻസർ ഓഫീസർ വന്നിരിക്കും. അയാൾ കണ്ട സാധനങ്ങളെ പ്രിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് സർക്കാരിനെ എന്താ പറയാ, അവരെ അവരെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവരെ അവരെ പറ്റി പുകഴ്ത്തുന്ന കാര്യങ്ങളെ വരാൻ പറ്റുള്ളൂ. സർക്കാരിനെ എതിർക്കുന്ന കാര്യങ്ങളൊന്നും വരാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് സാമാന്യ ജനങ്ങൾക്ക് നാട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാനൊക്കില്ല. അതുകൊണ്ട് ഈ ലോക സംഘർഷ സമിതി എന്ന് പറഞ്ഞാൽ അത് it is manned by R S S. ലോക സംഘർഷ സമിതി പേര് പറയുമെങ്കിലും ലോക സംഘർഷ സമിതി അന്ന് ഭാരതത്തിലെ എല്ലാ പ്രാദേശിക ഭാഷകളിലും രണ്ടാഴ്ച കൂടുമ്പോൾ ഇറക്കുന്ന ഫോർട്ട്നൈറ്റ്ലി ഇറക്കി പത്രം. ആ പത്രത്തിൽ കൂടെ രാജ്യത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ജനങ്ങളിൽ എത്തിച്ചു. മലയാളത്തിൽ അതിന്റെ പേര് കുരുക്ഷേത്രം എന്നായിരുന്നു. അതിന്റെ പ്രിന്റിങ് വളരെ പ്രശ്നമായിരുന്നു. കാരണം വെച്ചാൽ പ്രിന്റേഴ്സ് ആരും ധൈര്യപ്പെടില്ല ചെയ്യാനായിട്ട്. പിന്നെ മുന്നൂറ് രൂപയുടെ വർക്കിന് അവർ മൂവായിരം രൂപ ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും. കാരണം അവർ ജീവൻ പണയം വെച്ച് ചെയ്യുന്ന കാര്യമാണ്. പിടിക്കപ്പെട്ടാൽ ആ പ്രിന്റിംഗ് പ്രസ്സുകാരുടെ ജീവിതം കഴിഞ്ഞു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ചില ആൾക്കാർക്ക് കേരളത്തിൽ. അപ്പൊ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആ പ്രസ്സുകാരനായിട്ട് ലിയേസൺ ചെയ്യുന്ന അല്ലെങ്കിൽ അയാളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പിടിക്കപ്പെട്ടു. അപ്പൊ ആ കുരുക്ഷേത്രം പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ രഹസ്യമായിട്ട് എല്ലാ മുക്കിലും മൂലയിലും നമ്മൾ ബണ്ടിൽസ് എത്തിച്ചതിന് ശേഷം സംഘത്തിന്റെ യുവാക്കളായ പ്രവർത്തകര് രാത്രി കാലങ്ങളിൽ രണ്ടു മണിക്കും മൂന്ന് മണിക്കും സൈക്കിളായിട്ട് നടന്നിട്ട് വീടുകളുടെ മുറ്റത്തിടുക, അല്ലെങ്കിൽ ലെറ്റർ ബോക്സിലിടുക, പ്രധാനപ്പെട്ട ബ്യൂറോക്രാറ്റ്സിന്റെ പൊളിറ്റിക്കൽ ലീഡേഴ്സിനും പോസ്റ്റ് ചെയ്യുക. നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായ അച്യുതമേനോനും കരുണാകരനും ഒക്കെ സ്ഥിരമായിട്ട് പോസ്റ്റിലായിട്ട് കിട്ടുമായിരുന്നു. അന്നൊരു കാലത്ത് I A എസ്കാരും I P എസ്കാരും ഒക്കെ ലോകത്ത് എന്ത് നടക്കണമെന്ന് അറിഞ്ഞ്, ഭാരതത്തിൽ എന്ത് നടക്കണമെന്ന് അറിഞ്ഞിരുന്നത് നമ്മുടെ കുരുക്ഷേത്രം വായിച്ചിട്ടാണ് കേരളത്തിൽ. അല്ലാതെ അവർക്ക് വേറെ മാർഗ്ഗമില്ല കിട്ടാനായിട്ട്. അതിന്റെ രസകരമായൊരു വസ്തുത പറയുകയാണെങ്കിൽ എ കെ ഗോപാലൻ അന്ന് ലോക്സഭ എം പി ആണ്, ലോക്സഭ അംഗമാണ്. അദ്ദേഹം ഒരു പ്രസംഗം ചെയ്തു അടിയന്തരാവസ്ഥയെ. അറിയാമല്ലോ എന്ത് സംഭവിക്കുന്നത്, പത്രത്തിലും വരില്ല, റേഡിയോയിലും വരില്ല, പിന്നെ അന്ന് നോർത്ത് ഇന്ത്യയിലും ടി വി ഉണ്ടായതൊന്നും വരില്ല. പക്ഷെ നമ്മുടെ കുരുക്ഷേത്രത്തിൽ വന്നു ആ പ്രസംഗം. അന്ന് ഇന്നത്തെ ഇന്ന് വലിയ സഖാവായിട്ട് ഡൽഹിയിൽ വിരാജിക്കുന്ന സഖാവ് എം എ ബേബി, അന്ന് എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. ആ ബേബിക്ക് കെ ജി വേണുവേട്ടൻ, അന്നത്തെ എ ബി പിയുടെ സംഘടന കാര്യദർശിയായ കെ ജി വേണുവേട്ടൻ ഞാനും കൂടി കോപ്പി കൊടുത്തപ്പോൾ അയാളുടെ മുഖത്തുണ്ട വെളിച്ചം, കണ്ണിന്റെ കണ്ണിങ്ങനെ വിടർന്നു വരുന്നത് എനിക്കിപ്പോഴും ഇന്നലെ കണ്ട പോലെ തോന്നുന്നു. കാരണം അയാൾക്ക് ചിന്തിക്കാൻ പറ്റില്ല അയാളുടെ നേതാവിന്റെ പ്രസംഗം, അയാൾ എന്താണ് ലോക്സഭയിൽ പ്രസംഗിച്ചതെന്ന് അറിയാനായിട്ട്. അങ്ങനെയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ അവരുടെ പങ്കിനെ കുറിച്ചും കൂടി ഒന്ന് ഞാൻ പറയേണ്ടതായിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തു എന്നുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞങ്ങളൊക്കെ മർദ്ദിക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ മർദ്ദിച്ചിരുന്നു. ആ മർദ്ദിച്ച സമയത്ത് അതങ്ങനെ ഒരാൾ പിടിച്ചു കൊടുക്കുമ്പോൾ മറ്റാൾ മർദ്ദിക്കുക, അയാൾ ക്ഷീണിക്കുമ്പോൾ ഇയാൾ പിടിച്ചു കൊടുക്കുക, അങ്ങനെ അവർ ഷിഫ്റ്റിലാണ്, നമുക്ക് ഷിഫ്റ്റ് ഇല്ല. ഓക്കെ, അപ്പൊ ആ മർദ്ദന സമയത്ത് ഒരു പോലീസ് ഓഫീസർ ഞങ്ങളോട് പറഞ്ഞു, എടാ നിന്റെയൊക്കെ ആർ എസ് എസിന്റെ നേതാക്കന്മാർക്കും നിനക്കൊന്നും ഒരു ബുദ്ധിയില്ല, മണ്ടന്മാരാണ്. ബുദ്ധിയുള്ള ഒരു മാർക്സിസ്റ്റുകാർ അവരെ കണ്ടുപിടിക്കുക. അവർ വല്ല സമരത്തിനും വരുന്നുണ്ടോ? വരില്ല. കാരണം ഇന്ദിരാഗാന്ധി ജയ് വിളിച്ച് മഹാത്മാഗാന്ധി ജയിക്ക് ചെയ്യുന്ന വിളിച്ച് പറഞ്ഞിട്ടൊന്നും നടക്കില്ല എന്നറിയാം. അവർക്ക് ബുദ്ധിയുണ്ട്, നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളും മണ്ടന്മാരാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പങ്കെന്തായിരുന്നു എന്നുള്ളത് പോലീസുകാരുടെ സർട്ടിഫിക്കറ്റാണ്. അതേപോലെ പോലീസുകാർ നമ്മുടെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റായിരുന്ന നമ്മൾ ഹിന്ദുക്കളുടെ എല്ലാ ജാതിയിൽപ്പെട്ടവരും നമ്മൾ പരസ്പരം അറിയുന്ന പോലുമില്ല ജാതി എന്താന്ന്. ആർ എസ് എസിന് അമ്പത് കൊല്ലം ഒരുമിച്ച് പ്രവർത്തിച്ചവർക്ക് പരസ്പരം ജാതി എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഒരാൾ ഒരാളുടെ രൂപമൊക്കെ കണ്ടപ്പോൾ അവർക്ക് എന്തോ തോന്നി ഇയാൾക്ക് എന്തോ ഒരു പ്രത്യേക ജാതിയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ചിലരുടെ രൂപത്തിൽ നിന്നും നിറത്തിൽ നിന്നും ഒക്കെ. അപ്പൊ ഞാൻ കറുത്ത ആളാണെങ്കിൽ ആൾക്കാർക്ക് തീരുമാനിക്കാം എൻ്റെ ജാതി ഏകദേശം എന്തായിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ നാട്ടു നടപ്പ്. ഞാൻ ജനറലായിട്ട് പറഞ്ഞ, പ്രത്യേകിച്ച് ആരും കുറ്റപ്പെടുത്താൻ പറഞ്ഞല്ല. അപ്പൊ ആ സമയത്ത് അയാൾ ചോദിച്ചു, നിന്റെ ജാതി എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം സോ ഒരു എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. അപ്പൊ അയാൾ ചോദിച്ചു, ആർ നീ നിന്നെയൊക്കെ ആർ എസ് എസിൽ എടുക്കുമോ എന്നാണ് ചോദിച്ചത്. പോലീസുകാരന് അത്ഭുതം. അപ്പൊ അങ്ങനത്തെ അപ്പൊ ആ കാലത്ത് വിദ്യാർത്ഥി രംഗത്ത് ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞങ്ങള് പ്രതിപക്ഷ അടിയന്തരാവസ്ഥ വിരുദ്ധ വിദ്യാർത്ഥി മുന്നണി എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം ആരംഭിച്ചു.
S F I, A B V P, K S U O, അതായത് സംഘടനാ കോൺഗ്രസിന്റെ കെ എസ് യു, പരിവർത്തനവാദി കോൺഗ്രസിന്റെ കെ എസ് യു ഒക്കെ കൂടി ചേർന്നിട്ട് അന്ന് എം എ ബേബിയും തോമസ് ഐസക്കും എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന്, കെ ജി വേണുവേട്ടനും ഞാനും എ ബി വി പിയുടെ ഭാഗത്തുനിന്ന്, അന്ന് കെ എസ് യു ഒയുടെ ഭാഗത്തു നിന്നത്തെ കോൺഗ്രസ് നേതാവായിരിക്കുന്ന കെ സുധാകരനാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾ ചേർന്ന് എല്ലാ ക്യാമ്പസിലെ എല്ലാ ദിവസവും ഒരു ദിവസം സമരം ചെയ്യണമെന്ന് തീരുമാനിച്ചു തീരുമാനിച്ചു. അവരെല്ലാവരും എഗ്രി ചെയ്തു. ഒരു നോട്ടീസ് തരണമെന്ന് തീരുമാനിച്ചു. നോട്ടീസ് ഡ്രാഫ്റ്റ് ചെയ്യാനായിട്ട് കമ്മിറ്റി വെച്ച് തോമസ് ഐസക്, ടി സതീശൻ, അതായത് ഞാൻ, പരിവർത്തനവാദി കെ എസ് യുവിന്റെ അന്നത്തെ state president T D George, എൻ്റെ ക്ലാസ്മേറ്റ് ഇവിടെ ശശിയുണ്ട്, അദ്ദേഹം പരിവർത്തനവാദി കെ എസ് യുവിന്റെ അന്നത്തെ സജീവ പ്രവർത്തകനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ടി ഡി ജോർജിനെ അറിയാം. ടി ഡി ജോർജ് ഈയിടെ മരിച്ചുപോയി. അപ്പൊ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സതീശ് അത് എഴുതും, അതിനുശേഷം നമുക്ക് പിന്നീട് വേണമെങ്കിൽ മാറ്റം വരുത്താം. ഞാനാ ഡ്രാഫ്റ്റ് ചെയ്തു. ഡ്രാഫ്റ്റ് ചെയ്ത് അവരെല്ലാവരും ഓക്കെ ചെയ്തു. പ്രിന്റ് ചെയ്യാനുള്ള ഏർപ്പാട് അവർക്ക് മെക്കാനിസം ഇല്ല, നമുക്ക് കുരുക്ഷേത്രം പ്രിന്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ മെക്കാനിസം ഉണ്ട് ഏൽപ്പിക്കുക. അപ്പൊ അവർ പറഞ്ഞു, അഡ്വാൻസ് ആയിട്ട് കൊടുക്കാൻ ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ല, അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ കൊടുക്കൂ എന്ന് പറഞ്ഞത് ഞാൻ സംഘത്തിന്റെ ഏറ്റവും ഉയർന്ന ആൾക്കാരെ, അതായത് ഹരി അന്നത്തെ നിലയ്ക്ക് സംഘത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഭാസ്കർ റാവുജി, അനന്ത ഹരിയേട്ടൻ, മാധവ്ജി. അപ്പൊ ഹരിയേട്ടനാണ് ഇത്തരം വിദ്യാർത്ഥി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ട ആള്. ഹരിയേട്ടൻ പറഞ്ഞു, ഓക്കെ, സംഘത്തിൽ നിന്ന് നിങ്ങൾക്ക് പൈസ തരാം എന്ന് പറഞ്ഞു. അറുന്നൂറ്റമ്പത് രൂപ, അന്നത്തെ അറുന്നൂറ്റമ്പത് രൂപ, അമ്പത് കൊല്ലം മുമ്പത്തെ അറുന്നൂറ്റമ്പത് രൂപ, അതിന്റെ പൈസയുടെ വാല്യൂ മനസ്സിലാക്കണം. ഈ അറുന്നൂറ്റമ്പത് രൂപ ഞാനാണ് മേടിച്ചു കൊടുത്തത്. പ്രിന്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ സമയത്ത് പെട്ടെന്ന് എം എ ബേബിയുടെ ഒരു മെസ്സേജ് വന്നു, കല്യാണക്കുറി അടി അടിക്കുന്നത് നിർത്തണം, കല്യാണം ഉടനെ ഇല്ല. കോഡാണ്, ദേശാഭിമാനിയിലെ ടാക്സി കൂടിയാവുന്നത്. അതായത് അവരതിൽ മാറി എന്നർത്ഥം. അങ്ങനെ വഞ്ചിച്ച പാരമ്പര്യമുള്ള ആൾക്കാരാണ്. ഇന്നിപ്പോ അവർ പറയും ഞങ്ങൾ അടിയന്തരാവസ്ഥയെ ഫൈറ്റ് ചെയ്തെന്നൊക്കെ പറയും. അങ്ങനെ സത്യാഗ്രഹം നടന്നു. അതിനുശേഷം ആ സത്യാഗ്രഹത്തിലും അല്ലാതെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമായ കുറെ ആൾക്കാരുണ്ട്. ചിലരിപ്പം മരിച്ചുപോയി. വൈക്കം ഗോപൻ ചേട്ടൻ മരിച്ചുപോയി, ധർമ്മൻ ചേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, എം വി സുകുമാരൻ ചേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, ശിവദാസ് ചേട്ടൻ എന്ന് പറഞ്ഞ കോഴിക്കോട് ആൾ ജീവിച്ചിരിക്കുന്നുണ്ട്, പുരുഷോത്തമൻ ചേട്ടൻ ആൾ മരിച്ചുപോയി. അതുപോലെ ചെമ്പനാട് കൃഷ്ണേട്ടനുണ്ട്. ഈ കൃഷ്ണേട്ടനൊക്കെയുള്ള ബാച്ചിനെ പുലിക്കോടൻ നാരായണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ലാത്തി ചാർജ് ചെയ്തപ്പോൾ, സത്യാഗ്രഹ ബാച്ചിന് ലാത്തി ചാർജ് ചെയ്തപ്പോൾ മൂന്ന് ലാത്തി ഒടിഞ്ഞു പോയി എന്ന് ദൃക്സാക്ഷി പറഞ്ഞിട്ട്. അപ്പൊ just imagine what sort of torture they had to undergo. പിന്നെ ഈ ശിവദാസൻ ചേട്ടൻ എന്ന് പറഞ്ഞ പേര്, അദ്ദേഹം ആലപ്പുഴയിൽ പ്രചാരക്കായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി എന്നുള്ള മെസ്സേജ് അന്ന് ഇൻഫർമേഷൻ സെന്ററിൽ കുറച്ച് ദിവസം നോക്കിയിരുന്ന ഇനി ഞാനാണ് സ്വീകരിച്ചത്. മരിച്ചുപോയി, അതുകൊണ്ട് വലിയ ചുടുകാടിൽ സംസ്കാരം ചെയ്യാൻ നോക്കി. പക്ഷെ പോലീസുകാർ വന്ന് നോക്കുമ്പോൾ നനങ്ങണ പോലെ കണ്ടപ്പോൾ, അല്ല ഡോക്ടർ വന്ന് അനങ്ങണ പോലെ കണ്ടപ്പോൾ ഹോസ്പിറ്റലിലാവാന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ജീവനോടി ദഹിപ്പിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് അദ്ദേഹം കോഴിക്കോട് വളരെ അവശനായിട്ട് ജീവിക്കുന്നുണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്ര ഭീകരമായിട്ടുള്ള മർദ്ദനങ്ങൾ. അവർ പലരും ഇന്ന് ജീവശ്രമങ്ങളായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട്. അന്നത്തെ ഇന്ന് ആ കാലത്ത് പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഒരു ഉപദേശം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഇന്ന് എൻ ജി എ രാമൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, എ ഡി ജി പി, നമ്മൾ എറണാകുളത്ത് ജീവിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, jail A G jail A D G P ഒക്കെ ആയിരുന്നു അദ്ദേഹം. കാസർഗോഡ് എ സി പി ആയിരുന്നു, അതായത് I P S കിട്ടുമ്പോഴുള്ള ആദ്യത്തെ ട്രെയിനിങ് ഗ്രൗണ്ട്. അദ്ദേഹം സത്യാഗ്രഹം ചെയ്യുന്ന ചെയ്ത ആൾക്കാരെ മർദ്ദിക്കുന്ന സമയത്ത് പറഞ്ഞത്, ജീവിച്ചിരിക്കുന്ന അല്ല മരിച്ചുപോയ ഗാന്ധിക്ക് ജയ് വിളിക്കാതെ ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്ക് ജയ് വിളിക്കാതെ എന്നാണ്. മനസ്സിലായല്ലോ, ഞാൻ വിശദീകരിക്കണ്ട. മരിച്ചുപോയ ഗാന്ധിയല്ല, ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്ക് ജയ് വിളിക്കുക. അപ്പൊ അദ്ദേഹം ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളൊക്കെ വളരെ ആകർഷണമാണ് കേട്ടോ, നമ്മുടെ പരിപാടികളൊക്കെ വരുന്ന ആളാണ് ഇപ്പോൾ. അദ്ദേഹം ഈയിടെ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ കേട്ടോ, അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും അധികം ത്യാഗം അനുഭവിച്ചത് ആർ എസ് എസ്സുകാരാണ്. അവരെത്ര മർദ്ദനം കിട്ടിയാലും അവർ ഭാരത് മാതാക്ക് ജയ് വിളിച്ചിരുന്നു എന്നൊക്കെ അദ്ദേഹം ഈയിടെ ഒരു സംഘമായിട്ട് ബന്ധപ്പെട്ട് പരിപാടിയിൽ പ്രസംഗിക്കുന്നത് ഞാൻ ടി വിയിൽ കേട്ടു. അപ്പോൾ ഈ സത്യാഗ്രഹം കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ സത്യാഗ്രഹം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടിയായിട്ട് വളരെ വ്യാപകമായിട്ടൊരു പരിപാടി ഉദ്ദേശിച്ചിരുന്നു. അന്ന് നമ്മളൊരു പഞ്ചമുഖ പദ്ധതി രൂപീകരിച്ചിരുന്നു. അതെന്താണെന്ന് കൂടി ഒന്ന് സൂചിപ്പിക്കാം. അതൊന്ന് സംഘടന, ഒന്ന് സമ്പർക്കം, മൂന്നാമത് പ്രചാരം, നാലാമത് വളർച്ച. അത് അണ്ടർഗ്രൗണ്ടിലിരിക്കുമ്പോഴേ സംഘം വളർന്നിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയ സി പി എംകാരെ നമ്മൾ ആക്രമിച്ച ഇപ്പൊ ഇപ്പൊ തീരും, ഇനി മൂന്ന് മിനിറ്റ്. ഏറ്റവും അധികം സംഘർഷങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ കണ്ണൂർ, തലശ്ശേരി, തൃശ്ശൂർ ജില്ലയിലെ ചില ഭാഗങ്ങൾ, പിന്നെ ആലപ്പുഴയാണ്. ഈ മൂന്ന് ഭാഗങ്ങളിലും ഈ നിർവീര്യമായ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാർ സംഘത്തിൽ വന്നു. അപ്പൊ അതുകൊണ്ട് സംഘത്തിലേക്ക് ആൾക്കാർ ധാരാളം വരാനുള്ള ഒരു സാഹചര്യം കൂടി ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അന്ന് നടന്ന എല്ലാ മർദ്ദനങ്ങളെ പറ്റിയിട്ടുള്ള ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉണ്ടായിരുന്നു. ഷാ കമ്മീഷൻ എന്ന് പറഞ്ഞ അദ്ദേഹം ജസ്റ്റിസ് ഷാ ഒരു രൂപ ശമ്പളത്തിലാണ് അദ്ദേഹം വർക്ക് ചെയ്തിരുന്നത്. ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തും തെളിവുകൾ ശേഖരിച്ചു. പക്ഷെ അതിന്റെ റിപ്പോർട്ടെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഇന്ദിരാഗാന്ധി തിരിച്ചു വന്ന സമയത്ത് അതെല്ലാം കത്തിച്ചു കളഞ്ഞു. ഓസ്ട്രേലിയയിലെ ലൈബ്രറിയിൽ മാത്രം കിടക്കുന്നത് അത് നമ്മുടെ നെടുഞ്ചെഴിയൻ എന്ന് പറഞ്ഞിട്ട് ഡി എം കെയുടെ നേതാവ് അതിൻ്റെ ഒരു കോപ്പി സംഘടിപ്പിച്ചു കൊണ്ടുവന്നിരുന്നു. അല്ലെങ്കിൽ അതുകൊണ്ട് അതുകൊണ്ട് എന്താ വെച്ചാൽ ചരിത്രത്തിന്റെ ഭാഗമല്ലാതെ പോയി ആ മർദ്ദനങ്ങളും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ ഹിറ്റ്ലർ ചെയ്തിരുന്ന മർദ്ദനമുറകളുടെ അതേ സമാനമായ ഒരു സാധനമായിട്ട് അറിയപ്പെടേണ്ടതായിരുന്നു. ഈ തരത്തില് ഞാൻ നിർത്തുകയാണ്. അടിയന്തരാവസ്ഥ കേരള ഈ സമരം, ഈ സമരത്തിൽ പങ്കെടുത്ത യുവാക്കള്, അമ്മമാര്, ഇവരെല്ലാവരും മരണത്തിനെ വെല്ലുവിളിച്ചവരായിരുന്നു. കാരണം മരി തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാത്ത, വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അവർ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത ഒരു സമരത്തിന് പോയി. അത് മരി മരിച്ച വന്നാൽ കാണാം, അല്ലെങ്കിൽ മരണത്തിനെ നേരിടാൻ തയ്യാറെന്ന് പറഞ്ഞ പോയി. അങ്ങനത്തെ കുറെ ആളുകളുടെ ആ സമരത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അപ്പൊ നേരത്തെ ജോയ് സാർ പറഞ്ഞു പ്രധാനമന്ത്രിനെ വരെ അച്ഛനെ വിളിക്കാൻ സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിൽ നിന്നുണ്ടെന്ന്. അപ്പോൾ ആ സ്വാതന്ത്ര്യമൊക്കെ എന്താവാൻ കാരണം ഈ യുവാക്കളുടെ ശക്തമായുള്ള ദേശപ്രേമത്തിന് അടിസ്ഥാനമായിട്ടുള്ള ജനാധിപത്യ വിശ്വാസത്തിന് അടിസ്ഥാനമായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വന്ദേ ഭാരതം.